അങ്ങനെ ഇന്ന് പവർ ടീമിൻ്റെ ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ സിജോ ചേട്ടൻ്റെ ടീം തന്നെയാണ്. സിജോയും ശരണ്യയും അതേപോലെ തന്നെ നോറ. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ ഒരു ആരോടും ഒരു പ്രതികരണവും ഇല്ലാതിരിക്കുന്ന ഒരാളാണ് നോറ എന്നൊക്കെ പറഞ്ഞ് നോറേനെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു. നോറ ഒന്നിലും ആക്റ്റീവ് അല്ല ആക്റ്റീവ് അല്ല എന്ന് എന്നും പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ വരെ ഇന്ന് രാവിലെ നോറേനെ കുത്തുന്നുണ്ടായിരുന്നു. അതിലെല്ലാത്തിനുള്ള ഉത്തരമാണ് ഇന്ന് നോറ കൊടുത്തിരിക്കുന്നത്. കാരണം ഇന്ന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് നോറ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇനി നാളെ ഇന്ന് പവർ ടീമായിരിക്കുന്നവരും നാളെ നമ്മുടെ സിജോ ചേട്ടനുമാണ് മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ അറിയാം ആരായിരിക്കും പുതിയ പവർ ടീമിലോട്ട് വരാൻ പോകുന്നതെന്ന്. എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് തന്നെയാണ് സിജോ ചേട്ടൻ്റെ ടീം ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സിജോ ചേട്ടൻ്റെ ജി ടീം ശരിക്കും ജയിച്ചപ്പോൾ എല്ലാവരും ഞെട്ടുക തന്നെ ചെയ്തു. കാരണം ശരണ്യൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പലരും പുറകിൽ നിന്നവരൊക്കെ ഇപ്പം നല്ല രീതിയിൽ പ്രതികരിച്ച് അവരവരുടെ വ്യക്തമായ പോയിന്റ് പറഞ്ഞുകൊണ്ട് ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുക. നോറയുടെയൊക്കെ പ്രതികരണം കേട്ട് നമ്മുടെ ജാസ്മിൻ വരെ ഞെട്ടി.